ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം ഇന്നത്തെ നിങ്ങൾക്കായിട്ടുള്ള ആലോചനകൾ ഏതാണെന്നല്ലേ എനിക്കറിയാം. എല്ലാവരും ഓരോ ദിവസവും നല്ലൊരു ആലോചന കിട്ടുന്നതിന് വേണ്ടിയിട്ട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇന്നത്തെ ആലോചനയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയണമെന്ന് തോന്നി. കാരണം ഞാനിവിടെ പെൺകുട്ടികളുടെയും അതോടൊപ്പം തന്നെ ആൺകുട്ടികളുടെയും വിവാഹാലോചനകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ആൺകുട്ടികളുടെ വിവാഹാലോചന ഷെയർ ചെയ്യുമ്പോൾ അത് വിദ്യാഭ്യാസം ഉള്ളതാകട്ടെ, നല്ല ജോലിയുള്ളതാകട്ടെ, അതിന് വരെയുള്ള ഒരു പൊതുവെ ആൺകുട്ടികളുടെ ആലോചനയ്ക്ക് ഇങ്ങോട്ട് വരുന്ന ഒരു ഇൻട്രസ്റ്റ് കുറവാണ്. നമ്മളെപ്പോഴും നോക്കിക്കാണുമ്പോൾ അതേസമയം അങ്ങോട്ട് പോകണമെന്നാണ്. അതേസമയം പെൺകുട്ടികളുടെ ആലോചനകൾ ഷെയർ ചെയ്യുമ്പോൾ ഒരു മടിയും കൂടാതെ ആൺകുട്ടികളാകട്ടെ, അവരുടെ വീട്ടുകാരാവട്ടെ, ബന്ധുക്കളാകട്ടെ, എല്ലാവരും അത് കണ്ടിട്ട് അതെന്താണ് അവരുടെ ഒരു റിലീജിയന്, അവരുടെ ഒരു കാസ്റ്റിന് ഒക്കെ അത് അനുയോജ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ അവരപ്പം തന്നെ വിളിക്കുകയാണ്, അന്വേഷിക്കുകയാണ്, വേറൊന്നും നോക്കുന്നില്ല. അതേസമയം ഒരു അവരുടെ പെൺകുട്ടികളുടെ വീട്ടുകാരാവട്ടെ അവരുടെ റിലീജിയനോ കാസ്റ്റിനോ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഇതൊക്കെ കണ്ടിരുന്നാലും എന്തോ അറിയില്ല, ഒരു മടിയാണ്. ഒരു പക്ഷേ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത ആലോചനയാണ് എന്ന് തോന്നുന്നത് കൊണ്ടാണോ എന്നുള്ള അറിയില്ല. പക്ഷേ എന്നിരുന്നാലും ആരെങ്കിലുമൊക്കെ ഒന്ന് അനുയോജ്യമായിട്ട് വരേണ്ടതാണ് എന്ന് തോന്നിപ്പോകും. പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. നല്ല ആലോചനകളാണെങ്കിൽ നമ്മൾ ഒരു കോൾ ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയുടെ ആലോചന വരുമ്പോൾ അതെന്താണ് ഏതാണ് എന്ന് മനസ്സിലാക്കുന്നതിലൂടെ യാതൊരു തെറ്റുമില്ല. നമ്മൾ ദിവസവും പലരെയും കാണുന്നു. ഒരു ദിവസം നമ്മുടെ എടുക്കുമ്പോൾ പല സ്ഥലത്തും യാത്ര ചെയ്യുന്നവരുണ്ടാകും, ഇല്ലാത്തവരുണ്ടാകും, പല കാര്യങ്ങളും നമ്മുടെ ഫ്രണ്ടിലൂടെ പോകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു കാര്യം. ഇപ്പോൾ ഒരു ആലോചന വരുമ്പോൾ അതെന്താണ് ഏതാണ് എന്നുള്ള അറ്റ്ലീസ്റ്റ് അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടെങ്കിലും ഒന്ന് ശ്രമിച്ചതിന് ശേഷം നമുക്ക് അനുയോജ്യമല്ല എന്ന് തോന്നുകയാണെങ്കിൽ വേണ്ടാന്ന് വയ്ക്കും. പക്ഷേ ആ ഒരു ശ്രമമെങ്കിലും നടത്തണം എന്നുള്ളതാണ്. കാരണം ഒരുപാട് നല്ല ആൺകുട്ടികളുണ്ട്. ഇത് പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ വീട്ടുകാരുടെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. നല്ല ആൺകുട്ടികളുണ്ട്, നല്ല നമ്മുടെ ചുറ്റുപാട്. ചില സാഹചര്യങ്ങൾ കൊണ്ട് അവരുടെ വിദ്യാഭ്യാസം ഒന്ന് കുറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ എടുത്തു പറയത്തക്ക ഗവൺമെൻറ് സർവീസോ അല്ലെങ്കിൽ വലിയ പ്രൈവറ്റ് കമ്പനികളിലോ അല്ലായിരിക്കാം. പക്ഷെ അവർ അവരുടെ നല്ല പ്രായത്തിൽ തന്നെ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിക്കുന്നു, വീട് വയ്ക്കുന്നു. അവർക്ക് അവരുടെ കുടുംബം നോക്കാൻ, അവരെ നോക്കാനും അവരുടെ കുടുംബം നോക്കാനും കൂടെ ഒരു പങ്കാളി വന്നിരുന്നാൽ അവരെല്ലാം നോക്കി മുന്നോട്ട് ജീവിക്കാൻ, നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് അവരുണ്ടാക്കിയിട്ട് തന്നെയാണ് നോക്കുന്നത്.
ആലോചന. അപ്പോൾ അതും കൂടെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ. പിന്നെ കാരണം ഒരുപാട് പേരുണ്ട് കേട്ടോ പല സാഹചര്യത്തിൽപ്പെട്ട്. കാരണം ഇങ്ങനെയൊക്കെ ഒരു തടസ്സങ്ങൾ, ജാതകത്തിൻ്റെ തടസ്സങ്ങൾ ഇതൊക്കെ വരുമ്പോൾ അവിടെ കൂടുതലും അവിടെ വിവാഹം നടക്കാതെ നിന്ന് പോകുന്നത് ആൺകുട്ടികൾ തന്നെയാണ്. അപ്പോൾ ആൺകുട്ടികൾ ആൺകുട്ടിയുടെ വീട്ടുകാരും ഒരുപാട് ഈ ഒരു കാര്യത്തിന് വിഷമിക്കുന്നുണ്ട് നമ്മുടെ ആ ഒരു ചുറ്റുപാടിൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി പെൺകുട്ടികളുടെ വീട്ടുകാർ കഴിവതും ആരെങ്കിലുമൊക്കെ പല സാഹചര്യങ്ങളിൽ പെട്ട് വിവാഹാലോചന നോക്കാതെ നിൽക്കുകയാണെങ്കിൽ ഒന്ന് അത് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമം നടത്തുക. ഓക്കെ, ജസ്റ്റ് ഒരു ശ്രമം നടത്തി എന്ന് വിചാരിച്ചിട്ട് അവിടെ യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ കാലത്ത് ബേസ് ഫോണുകൾ ഒട്ടുമിക്കവരുടെ കയ്യിലും കുറവാണ്, കുറച്ച് പെർസെൻറ്റേജ് കാണും. അപ്പോൾ എല്ലാവരും അത്യാവശ്യം സ്മാർട്ട് ഫോണൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, യൂട്യൂബ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതല്ലെങ്കിൽ കൂടി പത്രത്തിൽ വിവാഹ പരസ്യം വരുന്നുണ്ട്, മാട്രിമോണികൾ വരുന്നുണ്ട്, ബ്യൂറോകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ആലോചനകൾ വരുമ്പോൾ അതൊക്കെ നല്ലതാണോ ചീത്തയാണോ ഇല്ലേന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് ആഴത്തിൽ പോയി അത് ഒന്ന് മനസ്സിലാക്കാനൊക്കെ ശ്രമിച്ചിട്ട് പോവുക. പിന്നെ ജാതകത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും അത്യാവശ്യം വേണ്ട പൊരുത്തങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ള നോക്കിയിട്ട്, അല്ലാതെ ഒരുപാട് വിശ്വാസങ്ങളുടെ പുറകെയും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമല്ലേ. ഇന്നത്തെ ഈ ഒരു നിമിഷം നമുക്ക് സ്വന്തമാണ് എന്ന് പറയാൻ സാധിക്കും. നാളെ നമുക്കാർക്കും സ്വന്തമല്ല, എല്ലാം നമ്മുടെ പ്രതീക്ഷകളാണ്. നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കരുതലുകളും കരുതി വെക്കലുകളും എല്ലാം നമ്മളുടെ ഒരു ആഗ്രഹമാണ്. എല്ലാവരും അത് ആ രീതിയിൽ തന്നെ ചിന്തിച്ചുകൊണ്ടാണ് മുന്നോട്ട് ജീവിക്കുന്നത്. ഓക്കെ, അപ്പം ഒരു ശ്രമം നടത്തി നോക്കുക. കാരണം ഈ ഒരു മേഖലയായിട്ടിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയൊക്കെ അതൊന്ന് പറഞ്ഞു തരികയാണ്. അത് ഈ പറയുന്ന ആൺകുട്ടികളുടെ വീട്ടുകാർക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന ഒരു കാര്യം ശരിയാണ് എന്ന് തന്നെ അവർക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെടും. പെൺകുട്ടിയുടെ വീട്ടുകാർക്കും അവരും നോക്കുമ്പോൾ ശരിയാണ്, അവർ ഒരു ആലോചനയെ അങ്ങോട്ട് തേടി പോകുന്നവരുടെ എണ്ണം എത്രയുണ്ട്. കാരണം പെൺകുട്ടികൾ മാട്രിമോണികളിൽ ഒക്കെ ഒരു പരസ്യം കൊടുത്താൽ അവരെ തേടി ഇഷ്ടം പോലെ കോളുകൾ കാര്യങ്ങളൊക്കെ വരും. പക്ഷേ അത് വിളിക്കുന്ന ആരാ? ഈ പറയുന്ന ആൺകുട്ടികളുടെ വീട്ടുകാരാണ്. പക്ഷേ അവർക്ക് പെൺകുട്ടികളുടെ വീട്ടുകാരുടെ അവർക്ക് ഏറ്റവും അനുയോജ്യം എന്ന് തോന്നുന്ന ഏതെങ്കിലുമൊക്കെ ആയിരിക്കും. അത് അവരുടെ പ്രതീക്ഷയ്ക്ക് തെറ്റ് പറയുന്നില്ല. പക്ഷേ നല്ല ആലോചനകൾ വരുമ്പോൾ ഒന്ന് നോക്കി നോക്കുക. അതിനുശേഷം മാത്രം റിജക്ഷനിലേക്ക് പോവുക, അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുന്ന ആ ഒരു തീരുമാനത്തിലേക്ക് പോവുക. പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കരുത്. ജസ്റ്റ് ആരാണ് എന്താണ് എന്നറിയാനുള്ളൊരു ശ്രമമെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് നടത്തി നോക്കുക കേട്ടോ. പിന്നെ ഇന്നത്തെ ആലോചനയ്ക്ക് പോവാം. ഹിന്ദു നായർ കാസ്റ്റാണ്, 31 വയസ്സ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇടത്തരം കുടുംബമാണ്. അത്യാവശ്യം വേണ്ട ജാതകപ്പൊരുത്തം, ആവശ്യത്തിനുള്ള ജാതകപ്പൊരുത്തം. ഇവിടെ നമ്മുടെ സർവീസ് പ്രകാരം ഷെയർ ചെയ്യുന്ന ഡീറ്റെയിൽസൊക്കെ കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറാണ്. അല്ലെങ്കിൽ കുറച്ചധികം നാളായിട്ട് ആലോചന നോക്കിയിട്ട് നടക്കാത്തവർ ഒക്കെ വളരെ സാധാരണപ്പെട്ട ആൾക്കാരുടെ ഡീറ്റെയിൽസും ഇവിടെ പറയുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പം ഇതുപോലെയല്ല, കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചധികം ആലോചനകൾ ദിവസവും വരുന്നതായിരിക്കും. അപ്പോൾ വിവാഹാലോചന നോക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അത് പ്രയോജനപ്പെട്ടേക്കാം എന്നുള്ളതാണ്. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇക്കാര്യം നിങ്ങൾ മറക്കരുത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു ആലോചനയിൽ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കോൺടാക്റ്റ് ചെയ്യുമ്പം കണ്ടിന്യൂസ് ആയിട്ട് ബിസി തന്നെ ആയിരിക്കും, ബിസി ടൂണായിരിക്കും, അല്ലെങ്കിൽ എടുക്കണമെന്നില്ല. പല സാഹചര്യങ്ങളും എടുക്കുന്നവരും തിരിച്ച് മറുപടി പറയുന്ന ഒക്കെയുണ്ട്. അതല്ലാതെ വരുന്നവർ ഒരു കാര്യം ചെയ്യുക, ഏത് ആലോചനയ്ക്ക് വേണ്ടിയിട്ടാണ് വിളിച്ചത് അക്കാര്യം പറഞ്ഞ് ജസ്റ്റ് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യാനും മറക്കരുത്. ഓക്കെ. അതോടൊപ്പം തന്നെ വീണ്ടും എടുത്തു പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വർഷങ്ങളായിട്ട് വിവാഹ ആലോചന നോക്കുന്നു, നടക്കുന്നില്ല, പല സ്ഥലങ്ങളിലും കൊടുത്തു, പറ്റിക്കപ്പെട്ടു എന്ന് കൂടുതലായിട്ട് പറഞ്ഞു വരുന്നത് ആരാന്ന് വെച്ചാൽ, അത് പക്ഷേ നോക്കുമ്പോൾ ഒട്ടുമിക്കതും പെൺകുട്ടികളുടെ വീട്ടുകാരേക്കാളും കൂടുതൽ ആൺകുട്ടികളുടെ വീട്ടുകാർ തന്നെയാണ്. കാരണം അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരു പക്ഷേ ഓൾറെഡി തന്നെ അവരിൽ ഉണ്ട്. അപ്പം ആ ഒരു വിവാഹം നടക്കാത്തതിൻ്റെ കാരണം അവിടെ തന്നെ, അതിൻ്റെ ആ ഒരു ഉറവിടം അവിടെ തന്നെയാണ്. നമ്മൾ അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ അതിനൊരു മറുപടി പറഞ്ഞ് മുന്നോട്ട് പോവുക. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓരോ മാതാപിതാക്കളുടെയും, പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ മാതാപിതാക്കൾക്കറിയാം, മക്കളുടെ ഒരു വിവാഹപ്രായം എത്തുമ്പോൾ അവരുടെ പല സാഹചര്യങ്ങൾ കൊണ്ട്, വീട്ടിലെ സാഹചര്യം, കുടുംബ സാഹചര്യങ്ങൾ ഒക്കെ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആൺകുട്ടികളുടെ സാഹചര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം അവരുടെ കറക്റ്റ് ഒരു വിവാഹപ്രായം എന്നുള്ള ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഒരാൾ മെൻ്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകുന്നു, അവർക്ക് അവരോടൊപ്പം തന്നെ ഒരാളെ, ഒരു പങ്കാളി കൂടെ ജീവിതത്തിൽ വന്നാൽ നോക്കാൻ തയ്യാറാണ്, ആ ഒരു ഉത്തരവാദിത്തം എടുക്കാൻ തയ്യാറാണ് എന്നുള്ള സാഹചര്യത്തിലാണ് അവരും വിവാഹാലോചന നോക്കി തുടങ്ങുന്നത്, അല്ലേ? അതെ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവരുടെ പല സാഹചര്യം കൊണ്ട് അവർക്ക് ആ സമയത്ത് വേണ്ട രീതിയിലുള്ള വിദ്യാഭ്യാസമോ വേണ്ട രീതിയിലുള്ള എടുത്തു പറയത്തക്ക ജോലിയോ ആ സമയത്ത് എടുത്തു പറയത്തക്ക നല്ലൊരു വരുമാനമൊക്കെ കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. ഇല്ലെങ്കിൽ അവിടെ കുടുംബത്തിലെ തന്നെ പല തടസ്സങ്ങൾ, ജാതകമായിരിക്കാം, വിശ്വാസങ്ങളായിരിക്കാം, പല കാര്യങ്ങൾ കൊണ്ട് ആ ഒരു അവരുടെ വിശ്വാസങ്ങൾ കൊണ്ട് വീണ്ടും അവിടെ വൈകുന്നതായിരിക്കാം. പിന്നെ ഇതല്ലാതെ പലരുടെയും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അത് കൂടുന്നതും കുറയുന്നതും അനുസരിച്ചിട്ടായിരിക്കാം. അങ്ങനെ പല സാഹചര്യങ്ങളും അവരിൽ തന്നെ ഉള്ളത് കൊണ്ട് ആണ് അത് വൈകുന്നു. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് അവർ പല സർവീസുകളെ നോക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ അവരുടെ ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് മറ്റൊരാൾക്ക് അവിടെ തിരിച്ചറിയാനോ സപ്പോർട്ട് ചെയ്യാനോ സാധിക്കാൻ വരും. ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചാലോ അതൊന്നും ചിലപ്പോൾ ഫലമാകണമെന്നില്ല. പിന്നെ ഒരു കാര്യം നമുക്ക് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളാരും അവിടെ മടുക്കരുത്. എന്തുകൊണ്ടാണ് നടക്കാത്തത്? ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൊണ്ടാണ് നടക്കാത്തതെന്ന് മനസ്സിലാക്കി നിരന്തരം അവരവർ തന്നെ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. യാഥാർത്ഥ്യം എന്തെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ എത്രത്തോളം കഠിന പ്രയത്നം ചെയ്യുന്നു അത്രത്തോളം ഫലം മറ്റെല്ലാ കാര്യത്തിൽ എന്ന പോലെ തന്നെ ഇക്കാര്യത്തിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം നിങ്ങൾക്ക് ഉണ്ടാകും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ആവശ്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ നമ്പറിലേക്ക് ഒരു മെസ്സേജ് ചെയ്യുക. ഓക്കെ.